ഹായ്, നമ്മളിന്ന് ബീഫ് കൊണ്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ബീഫ് കൊണ്ട് ഞാനിപ്പോൾ എന്താ പറയണ, beef fry, curry worry special beef fry ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ കണ്ടോ, നൈസായിട്ട് നമ്മൾ ബീഫ് വറുത്തൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിഷിൻ്റെ പേരാണ് beef dry fry. അപ്പോൾ നമുക്ക് touchings ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നൊരു ഐറ്റമാണ്, സ്റ്റാർട്ടറായിട്ട് യൂസ് ചെയ്യാവുന്ന ഐറ്റമാണ്, ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. So welcome to curry worry. നമുക്ക് beef dry fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇത് എന്താ പറയണേ, ബീഫ് ഏത് മോഡലിൽ കിട്ടിയാലും വളരെ നന്നായിട്ട് ആസ്വദിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ഞാൻ ആക്ച്വലി ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഞാൻ ബീഫിൻ്റെ ഉണ്ട് വലിയൊരു ലമ്പായിട്ട്, അതായത് ഒരു 650 ഗ്രാമുള്ള ബീഫിൻ്റെ വലിയൊരു പീസ് എടുത്തിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ പൊടി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, കാരണം ഈ വെള്ളം ഇറങ്ങി ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയുക, ആ വെള്ളം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് പിടിക്കാൻ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കഷ്ണത്തിലേക്ക് പിടിക്കാനായിട്ട് കുറച്ചധികം പൊടികളിട്ടാലും അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയാലും തെറ്റില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഇത് ആക്ച്വലി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ അല്ലാതെ കട്ട് ചെയ്ത് പീസസ് ആക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്താ പറയുക, ഒരു കപ്പ് ഓളം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ നമ്മളത് ഫുൾ വേവിക്കണ്ട കേട്ടോ, ഒരു 2-3 വിസിൽ കേൾക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ വെച്ചിട്ട് എടുക്കാം. കാരണം ഫുൾ വേവിക്കണം, കാരണം നമ്മൾ പിന്നീട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, ആ സംഭവം ഫുൾ ഒരു 75 to 80% വേവായിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഞാൻ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനത് എടുത്തു. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കണം. ആക്ച്വലി അത് കുറച്ച് ലോങ് തിൻ സ്ട്രിപ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ശരിക്കും വേണമെങ്കിൽ അങ്ങനെ എന്താ പറയണ്ടേ, കുറച്ചും കൂടെ എന്താ പറയുക, ഈ പരുവത്തിലല്ല, കുറച്ചും കൂടെ ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്താൽ ഈ പറഞ്ഞ പോലെ ഉപ്പും മുളകും സാധനങ്ങളൊക്കെ കുറച്ചും കൂടെ നല്ല രീതിയിൽ അകത്തേക്ക് പിടിക്കാനായിട്ടുള്ള എളുപ്പമുണ്ട്. പക്ഷേ ഞാനൊരു വെറൈറ്റിക്കായിട്ട് ഞാനൊന്നൊരു പരീക്ഷണാർത്ഥം ഞാനൊന്ന് ട്രൈ നോക്കിയതാണ്, ഒരു എക്സ്പെരിമെൻ്റ് എടുത്തതാണ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യമൊക്കെ സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് ഈ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഈസി ആ രീതിയിൽ ചെയ്യാം. അപ്പം ഞാൻ ആ തിൻ സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന സാധനം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം അത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ ഓരോ ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും കൂടെ ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. പേസ്റ്റെല്ലാം ഞാൻ ചതച്ചിട്ടേക്കുന്നത്. അതിലേക്ക് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, നമ്മളെ വറ്റൽമുളകിൻ്റെ ഇത് ചതച്ചത് നന്നായിട്ട് ചതച്ചെടുത്തത് ഒരു 2 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്കതിലേക്ക് മുളക് പൊടി ഇടണം കേട്ടോ. കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടാൽ നല്ലതാണ്. കുരുമുളക് ഇട്ടിട്ടില്ല, മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ഇടാം. അതുപോലെ കുരുമുളക് പൊടി ആവശ്യത്തിന് കുരുമുളക് പൊടി ഇടണം ഇഷ്ടമുള്ളവർക്ക്. ഞാൻ കുരുമുളക് പൊടി ഇടുന്നില്ല, ഞാൻ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അതിലേക്കൊരു ടീസ്പൂൺ ഗരം മസാല, പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല. ഇത് നമ്മൾ ഹോൾ സ്പൈസസ് എടുത്തിട്ട് നമ്മൾ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടുക. ഇതിനൊരു കോട്ടിങ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റേ എന്താ പറയണേ, ഫുള്ളായിട്ടൊരു കവറിങ് പോലെ അങ്ങനത്തെ കോട്ടിങ് അല്ല, ജസ്റ്റ് ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടേക്കണം. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിടണം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ സോയ സോസ്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മളിതിനകത്തേക്ക് മെയിനായിട്ട് ഒഴിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഇനി ഇത് നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യുക. മാരിനേറ്റ് ചെയ്ത് എല്ലാ സ്ഥലത്തും എത്തിയെന്ന് ഉറപ്പാക്കുക. നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ്, എന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കുക. ഒരു ഹാഫ് ആൻ അവറോ അല്ലെങ്കിൽ 1 അവറോ കുറച്ച് നേരം നമ്മളിതിനെ മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ കാശ്മീരി റെഡ് ചില്ലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് കുറച്ചുകൂടി ഒരു കളറ് കിട്ടും കേട്ടോ. ഞാനത് അങ്ങനെ കളറിൽ എനിക്കങ്ങനെ വലിയ വിശ്വാസമില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒത്തിരി ചേർക്കാൻ. പക്ഷേ നമ്മൾ എന്താ പറയുക, പ്രസൻറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുമ്പോൾ എല്ലാവർക്കും കളറ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പലർക്കും. അപ്പോൾ ഞാൻ പാൻ വെച്ച് ഫ്രൈ ചെയ്യാനായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ആ ഒരു ഫ്രാഗ്രൻസ്, ഒരു അരോമ കിട്ടാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ആ സംഭവം സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അത് ആ സാധനം ആ ബീഫിൻ്റെ അത് ആ മസാല ഒക്കെ അതിനകത്തേക്ക് ചെന്നത് ഫ്രൈ തുടങ്ങുമ്പോൾ ആ സ്മെല്ലുണ്ടല്ലോ, അത് എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ അതിനെ ഞാൻ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും എപ്പോഴെങ്കിലും വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് എന്താ പറയണേ, അത് മലയാളി അടുക്കളയുടെ ഒരു പ്രത്യേകതയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈവൻ അതൊരു ഹോട്ടലിൽ പോയാൽ പോലും കിട്ടില്ല എന്നുണ്ട്. കാരണം ഹോട്ടലിലൊക്കെ അവർ പാം ഓയിലൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക, മറ്റുള്ള ഓയിൽസ് ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഒരു മലയാളി അടുക്കളയുടെ മാത്രം ഒരു പ്രത്യേകതയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബീഫ് അത് സ്ട്രിപ്സ് അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തിരിച്ചും മറിച്ചു വിട്ട് വേവിക്കുക. ഈ ബീഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് അത് ചൂട് എണ്ണ കുറച്ച് കുടിച്ച് ചൂട് കുറച്ച് നേരം പിടിച്ച് നിൽക്കുന്ന സാധനം. അപ്പോൾ നമുക്ക് ഏത് പരുവത്തിനാണോ വേണ്ടത് അതിനൊരു എന്താ പറയണേ, അങ്ങനെ കറക്റ്റ് ഫുൾ ക്രിസ്പി, ഇച്ചിരി ക്രിസ്പി ആയാലും നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ ഫുൾ ക്രിസ്പി ആവാനായിട്ട് നിൽക്കരുത് കേട്ടോ. കാരണം ഈ ചൂട് കുറച്ച് അതിനകത്ത് തങ്ങി നിൽക്കും. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരി എടുത്ത് കഴിയുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് മുറുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട പരുവത്തിന് തൊട്ട് മുന്നേ, ജസ്റ്റ് മുന്നേ നമ്മൾ ഇതിനെ പൊക്കിയെടുക്കണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ കണ്ടോ നൈസായിട്ട് ആ കളർ കണ്ടോ, നമ്മൾ ആ വാങ്ങിയപ്പോഴേക്കാളും കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടറാണ് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടറാണ്, വളരെ രസകരമാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ ഡിഷ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.